വാണിയംപാറ നീലിപ്പാറയിൽ അലക്ഷ്യമായി ഓടിച്ച മിനി കണ്ടെയ്നർ ലോറിക്ക് പുറകിൽ ട്രാവലർ ഇടിച്ച് അപകടം. ഒരാൾ ട്രാവലറിൽ കുടുങ്ങിക്കിടന്നു. മണ്ണുത്തി വടക്കഞ്ചേരി ദേശീയപാതയിലെ നീലിപ്പാറയിലാണ് അപകടം. തിരുപ്പതി ദർശനം കഴിഞ്ഞു വരികയായിരുന്ന ഇരുപത്തിയേഴംഗ സംഘം സഞ്ചരിച്ചിരുന്ന ട്രാവലറാണ് അപകടത്തിൽപ്പെട്ടത്. സ്ത്രീകളും പുരുഷന്മാരുമായി ഇരുപത്തിമൂന്ന് പേരും നാല് കുട്ടികളുമാണ് വാഹനത്തിൽ ഉണ്ടായിരുന്നത്. വേഗത കുറഞ്ഞ ട്രാക്കിലൂടെ പോയിരുന്ന കണ്ടെയ്നർ ലോറി പെട്ടെന്ന് ട്രാവലർ സഞ്ചരിച്ചിരുന്ന സ്പീഡ് ട്രാക്കിലേക്ക് എടുക്കുകയും ഇതേ തുടർന്ന് ട്രാവലറിന്റെ ഇടതുഭാഗം ലോറിയുടെ പുറകിൽ ഇടിച്ചു കയറുകയായിരുന്നു. അപകടത്തെ തുടർന്ന് ട്രാവലറിൽ അമ്പത്തെട്ടുകാരൻ കുടുങ്ങിക്കിടന്നു. ഫയർഫോഴ്സ് എത്തിയാണ് ഇയാളെ പുറത്തെടുത്തത്. വരാപ്പുഴ സ്വദേശിയായ വിശ്വനാണ് അപകടത്തിൽ കുടുങ്ങിക്കിടന്നത്. ഇയാളെ തൃശൂരിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വാഹനത്തിലെ മറ്റ് നാല് യാത്രക്കാർക്ക് കൂടി പരിക്ക് പറ്റിയിട്ടുണ്ട്. ഈസ്റ്റർ ദിനത്തിൽ പുലർച്ചെ മൂന്ന് മണിക്കാണ് അപകടം. വരാപ്പുഴയിൽ നിന്നും തിരുപ്പതിയിലേക്ക് പോയ സംഘമാണ് അപകടത്തിൽപ്പെട്ടത്. വടക്കഞ്ചേരി പോലീസും ഹൈവേ റിക്കവറി വിങ്ങും സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു.
കണ്ടെയ്നർ ഈ സൈഡായിരുന്നു. അവനപ്പ ഈ സൈഡ് വഴി വഴി വന്നപ്പോ അവൻ ഓൾറെഡി അവൻ ഈ സംഭവം കണ്ടുകൊണ്ട് അവൻ തിരിഞ്ഞു. വണ്ടി തിരിഞ്ഞപ്പോ ഞാൻ അവിടുന്ന് ഹോൺ അടിച്ചു.
ചാനൽ.
അപ്പൊ ഓൾറെഡി നമ്മ വിചാരിക്കണ്ട വണ്ടി നിർത്തണ കണ്ടെയ്നർ നമ്മ അവിടുന്ന് വന്നോണ്ട്. പിന്നെ അവൻ സൈഡിൽ നേരാണ് കയറ്റി കയറ്റി കഴിഞ്ഞ് നമ്മ ബ്രേക്ക് ചവിട്ടിട്ട് ആ വണ്ടി ആ ഞാൻ കയറുന്ന ചവിട്ടിയത് ചവിട്ടിയിട്ട് വണ്ടി ഒന്നുമില്ല. അവൻ ആ വാലും അടിച്ചാ ട്രെയിലാണ്. അതാണ് ആ സൈഡിനെ പാടെ അങ്ങനെ പൊളിഞ്ഞത്.